ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് മാന്തൾമ തന്നെ ആയിക്കോട്ടെ പരിപാടി. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാന്തൾ നന്നാക്കലും പൊരിച്ചലും പിന്നെ അല്ലാറ ചില്ലറ കുറച്ച് വീഡിയോ ആയിട്ട് വന്നേക്കാണെന്നാണ് പറഞ്ഞു വരുന്നത്. മാന്തളൊക്കെ പൊരിച്ചല്ല, മാന്തളൊക്കെ നന്നാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അരമണിക്കൂർ നേരത്തെ അങ്ങോട്ട് വെള്ളത്തിലിടുകയാണെങ്കിൽ ഇതേപോലെ അങ്ങോട്ട് തൊലിച്ചാൽ കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. തൊലിച്ചാൽ കിട്ടാത്ത മാന്തളൊന്നും ഇന്നത്തെ ലോകത്ത് ഏതായാലും ഇല്ല. ഏതായാലും എല്ലാ മാന്തളും തൊലിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണേ, നമ്മൾ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടുവെച്ചാൽ അതേപോലെ അങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഇതിപ്പോൾ കടലിൽ നിന്നല്ലേ വരുന്നത്, ഇതിപ്പോൾ കുറേ വെള്ളത്തിലിടണത് വെള്ളത്തിൽ നിന്ന് തന്നെയാണല്ലോ വരുന്നത്. അതെന്തോ ഏതോ ആയിക്കോട്ടെ, വെള്ളത്തിൽ കയറി കരക്കയറി പിന്നെ ജീവൻ പോയി കൊട്ടയിലായിട്ടല്ലേ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളത്തിലിടണം. ഏതായാലും നമുക്ക് തൊലിച്ചാൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇനി നമുക്ക് മാന്തൾ പൊരിച്ചേ വറ്റിച്ചേ എന്താച്ചാ വേണ്ടത് ചെയ്യാം. അപ്പോൾ അത് പൊളിച്ചലെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിലും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തന്നുള്ളൂ. പൊളിച്ചതൊക്കെ മാറ്റിയിട്ടിട്ട് ഇനി നമുക്ക് തലയും പാലും വെട്ടണം. പാല് വെട്ടിയിട്ടില്ലെങ്കിലും തലഭാഗം കുറച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ എന്താ വെച്ചാൽ ആ തലേൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് മുഴുവൻ നമ്മൾ തിന്നേണ്ടി വരും എന്നാണ് പറഞ്ഞു വരുന്നത്.
ഇത്രയും ആയ സ്ഥിതിക്ക് പിന്നെ അതും കൂടി ഞാൻ കാട്ടിത്തരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാ കണ്ടോളി എങ്ങനെ തലഭാഗം വെട്ടാം. ഒരു കത്രിക അങ്ങോട്ട് എടുത്തോണ്ടിരാ. കത്രിക എടുത്ത കത്രികനെ അവിടെ വെക്കുക. അപ്പോൾ ഇതിനവിടെ മോൾ അപ്പം ചുടേ കുപ്പം ചുടേ എന്തൊക്കെ പരിപാടിയുണ്ട്, അതിലൊക്കെ ഒന്ന് പോയി തലയിട്ട് നോക്കണ്ടേ. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈം വേസ്റ്റ് ആയി പോണല്ലേ.
തലഭാഗം കട്ട് ചെയ്യണേ അങ്ങ് കാണിച്ചിട്ടുണ്ട്.
എന്താണത്? അത് കിട്ടിയില്ല.
ഇതുപോലെ കട്ട് ചെയ്താണ് അങ്ങനെ വെക്കുക, അത്ര തന്നെ ഉള്ളൂ.
അവിടെ പിരിഞ്ഞെടുക്കല്ലേ.
അങ്ങനെ മീൻ നന്നാക്കണ പരിപാടിയാണ് കഴിഞ്ഞപ്പോൾ ഇവളെ അപ്പം ചുടുന്ന പരിപാടി.
അപ്പം ചൂടാ ഇത് അങ്ങനെ പിരിച്ചത്
ഇതെന്താ ഇവളീ ചെയ്യണാവോ?
എത്തമ്മത് ഡാൻസോ?
സംഗതി ആയാലും ഉഷാർ അപ്പം ചുട്ടിക്കണേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയാണ് മോഡലാ. അത് നന്നാവൂടി.
വീതന്മ കൂടി കുറച്ച് മാവ് അങ്ങോട്ട് ചിന്തിക്കണേ. വെള്ളം റെഡി ആയിട്ടില്ല, മോട്ടർ കേടാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പല പ്രശ്നങ്ങളുമുണ്ട്. ഇല്ല വെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് തോത്തി തുടക്കാൻ അങ്ങോട്ട് ഒഴിവ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ ഓളല്ല അപ്പം ചുട്ടിക്കണത്. ചുട്ടപ്പത്തിൻ്റെ ഒക്കെ കോലൊന്നും കണ്ടാളി, നല്ല ചൊറുക്കായിട്ട് ചുട്ടുക്കണില്ലേ, നല്ല സുന്ദരൻ അപ്പന്മാർ. അപ്പോൾ ഈ ഞാനെവിടെ നോക്കിക്കേനി നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും, ഞാൻ ആ മീനുമലല്ലേ, എന്ത് വർത്താനങ്ങൾ പറയണേ, ഞാൻ ആ മീനുമലല്ലേ. ആ നേരത്തെ മീൻ നന്നാക്കണതിൻ്റെ അടിയിൽ കൂടെ അപ്പം ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു, ഇജ്ജ് അപ്പം ചുട്ടെടുത്തളാന്ന്. അങ്ങനെ ഓളപ്പം ചുട്ടെടുത്താൽ കാണുന്നത് ഈ കോലം കാട്ടിക്കൂട്ടി വെച്ചിക്കണേ. ഏതായാലും കുട്ടികൾക്ക് പിന്നെ അപ്പം കീറിയതായാലും ചീന്തിയതായാലും ഒക്കെ പറ്റും. ഓലെന്നെ പറഞ്ഞുതരും അത് കീറി തിന്നാനല്ലേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ചട്നി കറി പാർന്ന് തിന്നോളും. വെള്ളപ്പം ദോശപ്പം ആയാൽ മതി.
ഇനി വേണോ? ഒന്നും കൂടി വേണോ? ആ, ഒന്ന്.
മീനൊക്കെ കേകി പാത്രത്തിലായി മസാലയും ചേർത്താരേണ് ആലോചിച്ചത്, വീഡിയോ എടുത്തില്ലല്ലോ.
എന്ത് കട്ടക്കാലം അപ്പം ഞാൻ കാട്ടിക്കൂട്ടിയച്ഛന് വീഡിയോ എടുക്കണ്ടീനല്ലോ. വീഡിയോ എടുക്കാനാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്. എന്താണെന്നറിയില്ല, അപ്പത്തിന്റെ തിരക്കിലും മാവിൻ്റെ തിരക്കിലൊക്കെ പാടെ പെട്ടുകാണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ മോട്ടർ നന്നാക്കണ ആൾ വന്ന് മോട്ടർ നന്നാക്കി, മോട്ടർ നന്നായിക്കണ്. ഇനിയിപ്പോൾ ഏതായാലും മോട്ടർ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ആ വീതനൊക്കെ അവിടെ ഒന്ന് തോത്തി തുടച്ചു. അതുവരെ വെള്ളമല്ലേ, ഇനി പുറത്തുനിന്ന് ഇങ്ങനെ എടുത്തോണ്ടിരുന്നേന് പണി. അങ്ങനെ നമ്മൾ മീൻ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചണ സമയത്ത് മോളെന്നോട് ചോദിക്കാൻ ഞാൻ പൊരിച്ചാൽ മതിയോന്ന്. ആരെങ്കിലൊക്കെ എന്നാണ് പൊരിച്ചെന്നാളീന്ന് പറഞ്ഞുങ്ങാണ്ട് ഓളെ ഏൽപ്പിച്ചു. കുട്ടികളെ നമ്മൾ ഏൽപ്പിച്ചുമ്പോൾ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അപകടം വരും. അപകടം വന്നിട്ട് പിന്നെ മേപ്പെട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
കുറച്ചങ്ങോട്ട് വിട്ടേക്ക്, അല്ലെങ്കിൽ അടുപ്പ് കിട്ടാ ചാടിയപ്പോ ചട്ടിയിലല്ലേ ഈ പോണേ ചോനെ.
വെച്ച് പറഞ്ഞാൽ തന്നെ പോവും.
ഈ വാലൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാൽ വാലുമ്മ തട്ടി ചാടിയാൽ എന്താ സംഭവിക്കാൻ എനിക്കറിയോ? ഈ വാലെപ്പോഴും ഈ ഒരു സൈഡിലേക്ക് മാറ്റണം, ആരുണ്ടാക്കുകയാണെങ്കിലും. മനസ്സിലാവുണ്ടോ? ഇത് ഇങ്ങോട്ട് ഇതിമൻ തട്ടും, ഇതിമ തട്ടണോട് കൂടി ഇതിങ്ങോട്ട് മാറി. അപ്പം നമ്മളെ മേത്ത് ആണ് പൊരിച്ചൂട്. എൻ്റെ ഒരു പൂതിയല്ലേ. ഏതാ മീനൊക്കെ വല്ല പുട്ടുണ്ടോ? ഒക്കെ പറയും.
എന്താണ്?
മാന്തള്,
മാന്തള്.
മാന്തള മീനും ചക്കക്കുരുച്ചാറും എങ്ങണ്ടാവും?
തേങ്ങ ഇട്ടതാ.
സൂപ്പറായിരിക്കും. ആ, നിങ്ങൾ ഇന്നലെ തിന്നില്ലല്ലോ ചക്കക്കുരുച്ചാറ്?
നന്നായിട്ടോ. ഇന്നലെ എനിക്കും പറ്റില്ല.
സൂപ്പറായിരിക്കും. ആരാ അവിടെ?
നാൾക്കൊക്കെ മച്ചി എടുക്കണ്ടോ? എടുത്തിട്ടുണ്ടോ?
അമിക.
അപ്പൊ ഗായ്സ്, നമ്മളിവിടെ ചട്ടി 12 മണി കഴിഞ്ഞു.
അല്ലെങ്കിൽ ഞാൻ ലൈൻ പൈപ്പിലെ വെള്ളം കൊണ്ട് കഴുകുമായിരുന്നു. ഇന്ന് ലൈൻ പൈപ്പിലെ വെള്ളം വന്നു.
വന്നോ?
ഇന്ന് ലൈൻ പൈപ്പിൽ വെള്ളം രാവിലെ കഴിഞ്ഞു. ഇപ്പൊ ലൈൻ പൈപ്പിൽ വെള്ളം വന്നു. അപ്പോൾ നമ്മളെ മോട്ടർ എന്തായി?
റെഡിയാക്കി. പുതിയതാ.
റെഡിയായി. ഇനിയിപ്പോ നമ്മൾ അവിടെ നിൽക്കേ. ആ, ഇത് മറിച്ചാനായിട്ടില്ലല്ലോ. ഞാൻ എന്തിനാ ഇപ്പൊ ഇതിമ്മ ഇങ്ങനെ തോണ്ടി കുത്തിരിക്കണേ? ആയിക്കോട്ടെ.
ഇനി വെയിറ്റ് ചെയ്യണേ. അപ്പൊ ഇങ്ങനെ ആവുന്നുണ്ട്. നമ്മൾ ഇതിന്റെ മേലേക്ക് കുറച്ച് എണ്ണ പാർന്നെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഒരു സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. ഇത് കുറേ എണ്ണ പാർന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു മിനുസം കിട്ടാൻ വേണ്ടി. ഇവിടെ കുറേ നേരം നിന്നിട്ട് ആ കുറേ തന്നെയാണ്. നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇങ്ങനെ മീനൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. വീട്ടൊക്കെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് മീൻ പൊരിച്ചിട്ടെങ്കിലും വ്യൂസ് ഉണ്ടാക്കാൻ നോക്കട്ടോ. 3 മിനിറ്റ്.
ഇത് പൊരിച്ചിട്ട് മീനൊക്കെയാ നല്ല വൃത്തിക്ക് കിട്ടിക്കണ്. ക്ഷമയുണ്ടെങ്കിൽ ഇങ്ങനെ. ക്ഷമാശീലിയാണ് ഇവൾ ഗൈസ്. നല്ലവൾ, നല്ല ക്ഷമയുണ്ട്. ക്ഷമന്റെ ഒരു അങ്ങേ തലയാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. തന്നെ.
ഞാൻ അത്ര ക്ഷമക്കാരിയാ.
ആടി, അങ്ങനെ തോന്നി ഈ മീൻ പൊരി കണ്ടപ്പോ. ഉണ്ടോ, സാവധാനത്തിൽ ഓരോന്ന് ഒന്നും തൊടാതെ എന്തോ ഒരു വൃത്തിക്ക് നല്ല നീറ്റായിട്ട് കയ്യുമ്മലും കൂടി ആകാത്ത പരുവത്തില് വെറും രണ്ടേ രണ്ട് വിരലുമ്മ മാത്രം അല്ലേ? അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഒന്നുമ്മ തൊടാതെ ഇറങ്ങാണ്. പറ്റ തൊടാതെ അവിടെ ഒക്കെ വേസ്റ്റ് ആയി കണ്ടാ എണ്ണ അവിടെ അങ്ങനെ വെറുതെ പോകല്ലേ?
അടുപ്പിച്ചില്ലേ?
ആ, തൊട്ടു തൊട്ടില്ലാർന്ന മാതിരി ഇടും. അങ്ങനെ ഇനി ഇവിടെ ഒന്നോ രണ്ടോ കൂടി വെക്കാം. ആ ആ ഓക്കെ. ഇനി എന്താ അവിടെ പ്രശ്നം പോയോ? അവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം നടക്കണ്ടല്ലോ പഠിച്ചോനെ. എന്താണ് ഇവിടെ പ്രശ്നം? എന്താ അമിക? എന്താ? എന്തേ? എത്തേ? എവിടെ ഒളിച്ചിക്കാൻ പോയോ ഓന്? ഞാൻ കാണിച്ചു കൊടുക്കും ഓന്. ഓന് വെറുതെ അടക്ക നോളച്ചല്ലേ, നോളച്ചല്ലേ. ഞാൻ ഓനെ കണ്ട ഓനെ ഏത് വടി വേണ്ട തല്ലണ്ടേച്ച് പറ. എങ്ങനത്തെ വടി വേണ്ട തല്ലണ്ടേ പറ. ഏ, ഓന്റെ ഒച്ച കേക്കണ അവിടുന്നാ? എന്നാ രണ്ട് കൊടുത്തിട്ടെന്നെ ഉള്ളു കാര്യം. ഇടേണോ ഓനെ? ഇടേ ഓൻ. ഓൻ ഈ എത്ര പറഞ്ഞിക്കണ ഞാൻ കുട്ടികളെ തല്ലിയെടുത്തുന്ന്. എന്നിട്ട് പോയിക്കാണ്ട് ഒളിച്ചിക്കുക. ഓൻ എന്ന് ഞാൻ പിടിച്ചു, ഇന്ന് ഞാൻ പിടിച്ചു ഓനെ. ടോർച്ചടിച്ച് പിടിച്ചു ഞാൻ, ടോർച്ചടിച്ച് പിടിച്ചു. എവിടെ എവിടെയാണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ. ആരാ അതിന്റെ ഉള്ളിലേക്ക് കുറച്ച് തുണികൾ തിരികെ വെച്ചിക്കണത്? ഈ കൊട്ടക്കാര അതിന്റെ ഉള്ളിൽ കൊണ്ടിട്ടെ പാത്രം കൊട്ടയൊക്കെ അതൊക്കെ അങ്ങോട്ട് എടുത്ത് പോന്ന അവിടുന്ന്. ഞാനെങ്ങനെ അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി കൊട്ടിട്ട് ഞാൻ ചോറ് ഊറ്റാൻ നിൽക്കുക. അപ്പൊ കൊട്ട കാണാനല്ലാതെ തെരഞ്ഞെടുക്കുക. കൊട്ടിന്റെ വീട്ടിലാ കൊട്ട. പറഞ്ഞോ, ഇങ്ങോട്ട് വാജി. ആ, അതിന്റെ ഉള്ളിൽ പാമ്പുണ്ടാവും. ആ പാത്രം എടുത്താ അതൊക്കെ ആരാ അവിടെ കൊണ്ടുപോയിട്ടിക്കണേ? ഓടച്ചോനെ പൊക്കെന്റെ നിർമ്മലിക്ക. ആ ആമീങ്ക ചന്തിക്ക് ചന്തിക്ക് ചന്തിക്കോന്റെ രണ്ട് കൊടുക്കണം. ഏ ഏ. തല്ലാൻ വന്നപ്പോ എന്താ അമീൻ ചെയ്ത പരിപാടി? അമീൻ ചെയ്ത പരിപാടി അതല്ല, തലീ കയറി. അമീൻ തലീ കയറി. ഇനി അങ്ങനെ ഓനെ തല്ലാൻ മികച്ച് പറ, സത്യസന്ധമായിട്ട് പറയൂ, പറയൂ. അല്ലാ, ഇന്ന് കുട്ടിയാ. ഇന്ന് മദ്രസന്ന് എന്താ പഠിപ്പിച്ചേ കുഞ്ഞുങ്ങളെ? നിങ്ങളൊക്കെ എന്താ പഠിപ്പിച്ചെന്ന്? അയ്യോ സാറേ, അയ്യോ.
തത്താര കുട്ടി കൊണ്ടുപോകുന്ന ഒരു ഇമ്മച്ചിയാണ്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾ കാണുന്നുണ്ടോ?
ഇമ്മച്ചി പൈസ ആയിട്ടപ്പോ കാരണം മുടി വെള്ള കളറി.
ആ, അത് വെള്ളയല്ലടാ, കറുപ്പും വെള്ളയാ. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ? എത്താ?
ബ്ലാക്ക് ആൻഡ് വൈറ്റോ?
ആ, അത് കോരിക്കളാ. അയ്യോ, അതിമ്മ ബില്ലൊക്കെ ഉണ്ടല്ലോ. ബില്ലല്ല.
കൊണ്ടോരോ ചാക്കുകൾ. ഇതാണ് അമീനെ തല്ലാൻ.
ഞാനേ എന്താ പറയണ്ടേ?
ഇതാണ് അമീനെ തല്ലാൻ. കൈ
ആ വയറ് തന്ന
എന്റെ കൈമ എന്തൊക്കെയാണ് നോക്കൂ.
ഓനെ തല്ലല്ലേ?
റോസ് കളർ, ആ തിളക്കമാണ്, തിളക്കം. നിങ്ങൾ കണ്ട് തിളങ്ങുന്നത്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറയും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ?
കണക്കൊന്നാ മതി.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോ ചോദിച്ചത്.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമോ? സബ്സ്ക്രൈബ്.
ഇത് ഇന്നലക്കത്തെ കറിയാ, ചെറുപയറിൻ്റെ. അതിക്ക് ചട്നി കറി പറഞ്ഞതാ തന്നെ അന്ന്.
ഒരു ചൊറുക്കിന് വേണ്ടി പറഞ്ഞതാ ചെറുപയർ ചക്കക്കുരു കേട്ടോ ഇന്നലെ ഉണ്ടാക്കിനി. നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തന്നതാ.
ഉപ്പൊക്കെ പോയിക്കണം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തൊക്കെ വെക്കാ. ആ, അപ്പുറം വെക്കാം, അപ്പുറം തിരിച്ചിടും. ഇതൊന്ന് തിളപ്പിച്ചാ പച്ചവെള്ളം പാർത്തി, എന്നാലേ ഇപ്പൊ ഇതാവുള്ളൂ.
പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ചാ നോക്കുമ്പോൾ ചക്കക്കുരു ചാറ് കേടാണ്. നിരാശ. എന്തോ ഒരു സങ്കടം എന്നറിയോ, പറഞ്ഞറിയിക്കാൻ കഴിയണില്ല ആ സങ്കടം.
എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടോ?
എനിക്ക് ആ.
ഓളെ കയ്യിൽ ഒരു ശർക്കര കൊട്ടും ഒരു കയ്യിൽ മീൻ പാത്രം. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ?
അമീൻക്കെന്താ പണി? ഓന് നല്ല ഈ മീനൊക്കെ കൂട്ടി തിന്നേ. ഓൻ്റെ ഇത് ചൈനക്കാരെ ഫുഡാണ്. മീനും ദോശയാണ് തിന്നണ കേട്ടോ. പിന്നെ ചട്ടിനും കറി ഉണ്ട് കേട്ടോ. മീനും ദോശയാണ് ഓൻ തിന്നണേ. എങ്ങനെയുണ്ട്?
ആ ചക്കക്കുരു ചാറ് പോയിട്ടോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് കേടായി.
മീനാട്ടോ, ടേസ്റ്റി.
ബിസ്മിയല്ലേ?
തിന്നാക്കാതെ തന്നെ ഒരു കരിമുറാണ് ഞാൻ ഉണ്ടാക്കിയ മീൻ. കരിമുറ രണ്ടെണ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് കയറ്റിൻ്റെ അതൊക്കെ പറ്റും.
ഇതാണ് അവളെ സ്വഭാവം. എല്ലാം കൂടി തരി നോക്കിയാണെങ്കിൽ നെരിഞ്ഞു നോക്കി ഇരിക്കുകയാണ്. ഒക്കെ തൊട്ട് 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 ആ വെരപ്പാക്കിയാണ്.
ചേച്ചി രണ്ടെണ്ണം എടുക്കണേ.
ഞാൻ കണ്ടില്ല കേട്ടോ, വീഡിയോ കോൾ ഒറ്റക്കെടുത്തതാ.
സൂപ്പർ. നിങ്ങൾക്ക് വേണോ?
ചക്കക്കുരു ചാറുണ്ടെങ്കിൽ
ഇവിടെ വെച്ചാണ്ട് തിന്നിട്ട്.
അത്ര നന്ദി.
ഇവിടെ വെച്ചാണ്ട് തിന്നിട്ട്.
ചാറ് തന്നെ ആലോചിച്ചുമ്പോത്തിന് എന്തോ ഒരു ഇടങ്ങേറ്. അനക്കുണ്ടോ ഇടങ്ങേറ്? കേടായിക്കണ എന്ത് കാട്ടണ? ആ ചക്കക്കുരു ചാറും മീനും കൂട്ടി എന്തോ ടേസ്റ്റിയാണോ. ഇത്തിരി കാട്ടാ അതിനെ മനസ്സിൽ വിചാരിച്ച് തിന്നണം. ആ രസമാണ് ഇന്നലെ.
ഞാൻ കുറച്ചുണ്ട്.
ഇന്നലെ ഞാൻ മുട്ട പൊരിച്ച് ചോർന്നിട്ടാണ് ബാക്കിയത്. അല്ലെങ്കിൽ ആ ബാക്കിയാവൂലേ? ബാക്കി ആക്കണ്ടില്ലേ? ഒക്കെ പാടെ വലിച്ചു കുടിച്ചാൽ മതി.
നല്ല രസമുണ്ടായില്ലേ?
എന്നാലും തന്നെ.
ഉമ്മച്ചി തന്നപ്പോഴെ.
കുറേ വിളിച്ച് ഈ എന്താ പറയാ, ഇത് ഞാൻ ചക്കക്കുരു കറി മോഞ്ച് നെയ്ച്ചില്ല കുറേ.
വെള്ളം പച്ചച്ചോറ് തിന്നു.
നീ നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ ഫ്രിഡ്ജ് പൊരിച്ചാ.
എനിക്കറിയില്ല.
എന്താ മീൻ എന്റെ പ്രശ്നം?
നമ്മളെ മീൻ.
ഇജ്ജ് അപ്പല്ല തിന്നേ? അപ്പല്ല തിന്നേ? അപ്പം തിന്നവർക്ക് ഉണ്ടാവും തലവേദന.
ആ മീനൊക്കെ
ഒന്നും കൂടി വേണം. ഉണ്ട്.
നാടകീയ രംഗങ്ങൾ അവതരിപ്പിക്കുന്ന അമീൻ കുട്ടൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് നാളെ
നമുക്ക് നാളെ ഫസ്റ്റ് കൊടുക്കാനാ വയസ്സ്.
നമുക്ക് നാടകത്തിനുള്ളതാണ്.
റെഡി, നമുക്ക് റെഡിക്കും വിടാം. ഇപ്പൊ തന്നെ വയറ് വെച്ചാലാ.
11:55 ആയിട്ടുള്ളൂ. ഇനി ചോറപ്പളാ? ഇപ്പൊ ചോറിന് ഇന്ന് ചോറ് കഴിച്ചോ?
രാത്രി. ഞാൻ മീൻ കുടിക്കാൻ എന്ത് ദിവസം. ഇനി ഉണ്ടോ ചോറ്? എന്താ?
രസമുണ്ട്.
കണ്ണുകൊണ്ടൊരു താളൻക്ക്.
ചോറ്.
വീഡിയോ അപമാനം. ചോറൊന്നുമല്ല മോനെ, എനിക്ക് മീനാ പള്ളർച്ച വേണ്ടി.
എനിക്ക് മീൻ.
ഒക്കെ തിന്നലേട്ടടി. വീഡിയോ ആണ് കാണാൻ തേങ്ങ. വീഡിയോ ഒക്കെ വേണ്ടി ഒക്കെ തിന്നാ പിന്നെ ഞാൻ ഉണ്ടാക്കേണ്ടി വരും.
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ആക്കാൻ പോവുകയാണ്. ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കലും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാല്ല. Okay, bye.